നന്മമരം മനാഫ് കാക്ക കടപുഴകി വീണു. അയ്യോ, മനാഫ് കാക്ക കേരളത്തിന്റെ പ്രിയ പുത്രനായിരുന്നല്ലോ നന്മമരം. വൈറലാകാനും പ്രശസ്തനാകാനും സാധിക്കുന്ന ഒരു മാർഗവും കാക്ക ഒഴിവാക്കാറേയില്ല. കർണാടകയിലെ പ്രശസ്തമായിട്ടുള്ള ധർമ്മസ്ഥല ശ്രീ മഞ്ജുനാഥ ക്ഷേത്രമായിരുന്നു കാക്കാടെ ഇത്തവണത്തെ ടാർഗറ്റ്. അവിടുത്തെ ദുരൂഹ മരണങ്ങളുമായി ബന്ധപ്പെട്ട കേസിലെ പ്രഹേളികകൾ ഇപ്പോഴും തുടർന്നുകൊണ്ടേയിരിക്കുന്നു. എത്രയാ അരക്കോടിയിലേറെ പണം ചിലവഴിച്ചു കുഴിച്ചു നോക്കി, ഒന്നും കിട്ടിയില്ല. അതുകൊണ്ട് ഞാനാണ് ശവങ്ങൾ കുഴിച്ചു മൂടിയത്, എനിക്ക് കിടന്നിട്ട് ഉറക്കം വരുന്നില്ല. ജെട്ടിയില്ലാതെ ഞാൻ കുഴിച്ചിട്ട കൊച്ചു പെൺകുട്ടികളുടെ മൃതദേഹങ്ങൾ എന്നെ ഇങ്ങനെ വേട്ടയാടിക്കൊണ്ടേയിരിക്കുന്നു. ഒരു 18-കാരിയുടെ മൃതദേഹം എന്നെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നു. സുജാത ഭട്ടിന്റെ മകൾ അനന്യ ഭട്ട്. അത് പറയിപ്പിച്ചതാരാ? മനാഫ് കാക്ക. ഓ ശരിയെന്നാ. എന്തായിരുന്നാലും സർക്കാർ ഇത്രയും പണം ചെലവഴിച്ച് അന്വേഷിച്ചു. ശുചീകരണ തൊഴിലാളിയെ അറസ്റ്റ് ചെയ്യണം എന്ന് നേരത്തെ തന്നെ ആളുകൾ ആവശ്യപ്പെട്ടതിനനുസരിച്ച് ഇങ്ങനെ ഒരു കഥ മെനഞ്ഞതിന്റെ പേരിൽ കക്ഷിയുടെ കയ്യിൽ വിലങ്ങ് വീണിട്ടുണ്ട്. ഇതേ കാര്യം ഉന്നയിച്ച് കന്നഡ മീഡിയയിലും ക്യാമ്പയിൻ നടന്നു. ഇപ്പോഴിതാ ഈ പ്രശ്നങ്ങൾ വഷളാക്കിയത് ലോറിക്കാരൻ മനാഫാണ് എന്നും അയാളുടെ സ്വാർത്ഥ താല്പര്യങ്ങൾ ഈ വിഷയത്തിലെ അന്വേഷിക്കണം എന്നും മുഴുവൻ കന്നഡ നിവാസികളും ആവശ്യപ്പെടുന്നു. കമ്മ്യൂണിസ്റ്റുകളും ഭൂമി മാഫിയയും ധർമ്മസ്ഥലയെ തകർക്കാൻ ശ്രമിക്കുകയാണെന്നും വിശ്വാസികൾ ആരോപിക്കുന്നു. കഴിഞ്ഞ കുറച്ച് ദിവസമായി ധർമ്മസ്ഥലയ്ക്കു വേണ്ടി കർണാടകയിൽ മുഴുവനും വിശ്വാസി കൂട്ടായ്മകൾ സംഘടിച്ചു കൊണ്ടിരിക്കുന്നു. മനാഫിന് എന്താണ് ധർമ്മസ്ഥലയിൽ കാര്യം എന്നതൊരു ചോദ്യമാണ്. കേരളം വിട്ടോ? ലോറി ഉടമ മനാഫിന്റെ ബന്ധങ്ങൾ അന്വേഷിക്കണമെന്ന് സോഷ്യൽ മീഡിയയിൽ കേരളത്തിലെ മുഴുവൻ BJP Sangh Parivar അനുകൂലികളും ആവശ്യപ്പെടുന്നു. മനാഫിന്റെ ചാരിറ്റി പ്രവർത്തനം അന്വേഷിക്കണം. നിലവിൽ ധർമ്മസ്ഥല ആക്ഷൻ കമ്മിറ്റി അംഗം എന്ന പേരിൽ ചാനൽ ചർച്ചയിൽ സജീവമായി നിൽക്കുന്ന മനാഫിന് ഈ വിഷയത്തിലെ ലക്ഷ്യം എന്താണ്? കഴിഞ്ഞ ദിവസം ഒരു ചാനൽ ചർച്ചയിലും വന്നിട്ട് വളവളാന്ന് പറയുന്നുണ്ടായിരുന്നു, ചോദ്യങ്ങൾക്കൊന്നും മറുപടിയില്ലാതെ. ശരി, എന്തിനായിരുന്നു കഴിഞ്ഞ ഏതാനും ആഴ്ചകളായി ധർമ്മസ്ഥലയിൽ കാക്ക തമ്പടിച്ചത്? യൂട്യൂബ് വീഡിയോ നിരന്തരം ഇട്ടുകൊണ്ടേയിരിക്കുന്നു. മനാഫിന്റെ ഇടപെടലിലാണ് മലയാള മാധ്യമങ്ങൾ ഈ വിഷയം സജീവമായി ചർച്ച ചെയ്തത്. കഴിഞ്ഞ ദിവസം ജനം ടിവിയുടെ ഡിബേറ്റിൽ പങ്കെടുത്തുകൊണ്ടുള്ള മനാഫിന്റെ വാക്കുകളും സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി. കാണാതായ പെൺകുട്ടിയുടെ ഒരു ഫോട്ടോയെങ്കിലും ചോദിച്ചുകൊണ്ടേയിരുന്നു നമ്മുടെ യുവരാജ് ഗൂഗിൾ. ആക്ഷൻ കമ്മിറ്റി അംഗമായ മനാഫിന് മറുപടിയില്ല. കാണാതായി എന്നും കൊല്ലപ്പെട്ടു എന്നും പറയപ്പെടുന്ന അനന്യ ഭട്ടിന്റെ ചിത്രമാണ് തെളിവായി ചോദിച്ചത്. പരാതി നൽകിയ അനന്യ ഭട്ടിന്റെ അമ്മയായിട്ടുള്ള സുജാത ഭട്ടിന്റെ കയ്യിലും അങ്ങനെ ഒരു ചിത്രം ഇല്ല. സുജാത ഭട്ട് എന്റെ അണ്ടറിലാണെന്നാണ് കാക്ക അവകാശപ്പെട്ടത്. തന്നെയുമല്ല, എനിക്കിപ്പോൾ അത്യാവശ്യം പവറുണ്ട്. എന്ത് പവർ? അത് വേറെ, അവിടെ നിൽക്കട്ടെ. 5 മാസം മുമ്പാണ് ജസ്റ്റിസ് ഫോർ സൗജന്യയുടെ ആളുകൾ തന്നെ സമീപിച്ച് വിഷയത്തിൽ ഇടപെടാൻ ആവശ്യപ്പെട്ടതെന്ന് മനാഫ്. ഷിരൂരിൽ പണ്ട് ലോറി അപകടമുണ്ടായി അർജുൻ എന്ന ലോറി ഡ്രൈവർ മരിച്ച കേസിൽ ആദ്യം സജീവമായി സോഷ്യൽ മീഡിയയിൽ ഇടപെടുകയും പിന്നീട് അർജുന്റെ വീട്ടുകാർ തന്നെ കാക്കായെ തള്ളിപ്പറയുകയും ചെയ്ത വ്യക്തി കൂടിയാണ് ഈ കാക്ക. ഇപ്പോൾ കന്നഡ മാധ്യമങ്ങൾ മനാഫിനെതിരെ സജീവമായി രംഗത്ത് വന്നിട്ടുണ്ട്. ഒരു ഇന്ത്യൻ പൗരൻ എന്ന നിലയിലുള്ള കടമ നിറവേറ്റുകയാണ് ചെയ്യുന്നതെന്നും തനിക്കിതിലൊന്നും വ്യക്തിപരമായ യാതൊരു താല്പര്യവുമില്ല എന്ന് മനാഫ് ചാനലിൽ വന്ന് പറഞ്ഞിട്ട് ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുന്നുണ്ട്. ശരി, മഹേഷ് റെഡ്ഡി എന്ന ധർമ്മസ്ഥലയിലെ ഒരു റിയൽ എസ്റ്റേറ്റ് ഏജന്റ് ആണ് എന്നാണ് സാക്ഷിയായിട്ടുള്ള മുൻ ശുചീകരണ തൊഴിലാളിക്ക് പിന്നിൽ എന്നാണ് വിശ്വാസികൾ ആരോപിക്കുന്നത്. ഇയാൾ പണ്ട് ഇവിടെ പല ഭൂമി കച്ചവടവും നടത്തിയിരുന്നു എന്ന് പറയപ്പെടുന്നു. പക്ഷേ ക്ഷേത്ര ധർമ്മ അധികാരി മഹേഷ് റെഡ്ഡിയുടെ ഭൂമി കച്ചവടത്തിന് പിന്നില് ക്ഷേത്രത്തിന് പങ്കില്ല എന്ന് വെളിപ്പെടുത്തിയതോടുകൂടിയാണ് ഇവർ തെറ്റിയതെന്നും ധർമ്മസ്ഥലയെ അനുകൂലിക്കുന്ന ആളുകൾ പറയുന്നുണ്ട്. പക്ഷേ നേത്രാവതി നദി ഗതി മാറിയൊഴുകിയതുകൊണ്ടും പ്രദേശത്തിന്റെ ഭൂമിശാസ്ത്രം മാറിയതുകൊണ്ടുമാണ് കൂടുതൽ മൃതദേഹങ്ങൾ കണ്ടെത്താൻ കഴിയാത്തത് എന്നാണ് സാക്ഷി. ധർമ്മസ്ഥല കൂട്ട സംസ്കാരത്തിലെ സാക്ഷി ഇപ്പോഴും താൻ പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നുണ്ടോ? ഇല്ല, മൊഴി മാറ്റി. ഇന്ത്യ ടുഡേക്ക് ദിവസങ്ങൾക്ക് മുമ്പ് നൽകിയ അഭിമുഖത്തിൽ അയാൾ പഴയ കാര്യങ്ങൾ ആവർത്തിച്ചു. താനടക്കം 4 പേരെയാണ് ശവസംസ്കാര ടീമിൽ ഉണ്ടാക്കിയിരുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ഇവിടെ ശ്മശാനങ്ങൾ ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ വനങ്ങളിലും പഴയ റോഡുകളിലും നദീതീരങ്ങൾക്ക് സമീപം പോലും മൃതദേഹങ്ങൾ സംസ്കരിച്ചിരുന്നു എന്നും ബാഹുബലി കുന്നുകളിൽ ഒരു സ്ത്രീയെ ഞങ്ങൾ അടക്കം ചെയ്തെന്നും നേത്രാവതി കുളിക്കടവില് ഏകദേശം 70 മുതൽ 80 വരെ മൃതദേഹങ്ങൾ സംസ്കരിച്ചിട്ടുണ്ടെന്നും നാട്ടുകാർ ചിലപ്പോൾ ശവസംസ്കാരങ്ങൾ കണ്ടിട്ടുണ്ടാകാമെന്നും പക്ഷെ ഒരാൾ ഒരിക്കൽ പോലും ഒരാളും ഇതിനകത്ത് ഇടപെട്ടിട്ടില്ല എന്നും അദ്ദേഹം പറയുന്നു. പല മൃതദേഹങ്ങളിലും ലൈംഗിക അതിക്രമത്തിന്റെ വ്യക്തമായ ലക്ഷണങ്ങൾ ഉണ്ടായിരുന്നു എന്ന് സാക്ഷിമൊഴി. മണ്ണൊലിപ്പ്, വനവളർച്ച, നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇതൊക്കെ കാരണം ചില സ്ഥലങ്ങൾ ആകെ മാറിയിരിക്കാം എന്നാണ് അയാൾ പറയുന്നത്. പക്ഷേ നേരത്തെ ഞങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയുന്ന ഒരു പഴയ റോഡ് ഉണ്ടായിരുന്നു, ഇപ്പോഴതില്ല. അന്ന് വനം വളരെ വിരളമായിരുന്നു, ഇപ്പോഴത് വളർന്നു കഴിഞ്ഞു. ആ മിക്ക സ്ഥലത്തും പാറക്കൂട്ടങ്ങളായിട്ട് പിന്നെ പാറക്കൂട്ടങ്ങള് ഇപ്പൊ തിരിച്ചറിയാൻ പറ്റുന്നില്ല. മുൻ ശുചീകരണ തൊഴിലാളിയുടെ വ്യക്തമാക്കലാണിതെല്ലാം. മൃതദേഹങ്ങളിൽ നിന്ന് ആഭരണങ്ങൾ മോഷ്ടിച്ചതായിട്ടോ ക്ഷേത്രത്തെ അപകീർത്തിപ്പെടുത്താൻ ശ്രമിച്ചതായിട്ടോ ഉള്ള ആരോപണങ്ങളും സാക്ഷിമൊഴിയിൽ ഉണ്ട്. പക്ഷെ പിന്നീട് അയാൾ നിഷേധിക്കുന്നു. മോഷ്ടിച്ച് ജീവിക്കേണ്ടി വന്നാൽ താൻ എന്തിനാണ് ക്ഷേത്രത്തിൽ ജോലി ചെയ്യുകയും സേവിക്കുകയും ചെയ്യുന്നത്? ഞാനൊരു ഹിന്ദുവാണ്, ഒരു പട്ടികജാതിയിൽ നിന്നുള്ള വ്യക്തിയാണെന്നും അയാൾ പറഞ്ഞു. എന്നാൽ മതം മാറിയെന്നും മുസ്ലിമായെന്നുമാണ് സാക്ഷിയെ കുറിച്ചിട്ട് പലരും പ്രചരിപ്പിക്കുന്നത്.
തന്റെ കൂടെ മറ്റ് 4 പേർ കൂടി ശുചീകരണ ജോലിക്കുണ്ടായിരുന്നെന്നും അവരെയും വിളിച്ച് ചോദ്യം ചെയ്യണമെന്നും നുണ പരിശോധന അടക്കം ഏത് അന്വേഷണവും നേരിടാൻ തയ്യാറാണെന്നും സാക്ഷി മൊഴി. നമ്മുടെ മനാഫ് കാക്കായ്ക്ക് ഈ വിഷയത്തിൽ ശ്രദ്ധേയമായിട്ടുള്ള ചില വിലയിരുത്തലുകൾ നൽകാനുണ്ട്, നോക്കാം.
നൂറുകണക്കിന് ആളുകളെ മറവ് ചെയ്തിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ആ കുറ്റകൃത്യത്തിന്റെ ഒരു ഭാഗമാണ് ഈ ശുചീകരണ തൊഴിലാളി. ഈ ഒരു ആള് പറഞ്ഞ സ്ഥലത്തുനിന്ന് രണ്ട് സ്ഥലത്തുനിന്നും മൃതദേഹം കിട്ടിയെന്ന് കർണാടകന്റെ ആഭ്യന്തരമന്ത്രി തന്നെ പറഞ്ഞിട്ടുണ്ട്. ആ നൂറുകണക്കിന് മൃതദേഹങ്ങളിൽ പലതും പട്ടുസാരി ഉടുത്ത മലയാളി സ്ത്രീകളതാണെന്ന് ആള് പറഞ്ഞതാ.
പട്ടുസാരി കൊടുത്തത്
സത്യത്തിൽ ഈ ഇപ്പം മഹേഷ് തിമുരടിനെ അറസ്റ്റ് ചെയ്തത് എന്താ? കർണാടകയിലുള്ള RSSന്റെ ഒരു നേതാവിനെ ചീത്ത വിളിച്ചതിന്റെ പേരിലാണ് അറസ്റ്റ് ചെയ്തത്. ഞാൻ ജനിച്ചത് മാത്രമാണ് കേരളത്തിൽ. ഞാൻ വളർന്നതും പഠിച്ചതും ഞാൻ ഇപ്പം കച്ചവടം ചെയ്യുന്നതും എല്ലാം കർണാടകയിലാണ്. MP ഇലക്ഷനിലും MLA ഇലക്ഷനിലും ഒക്കെ മത്സരിച്ച് ലീഗ് പിള്ളേരുടെ വരെ മുസ്ലിം ലീഗിന്റെ ഭാഗമായി. അങ്ങനത്തെ ഒരു അറിയപ്പെടുന്ന ഒരു രാഷ്ട്രീയ നേതാവിന്റെ മോനാണ്. കർണാടകയിലുള്ള ഏത് സ്ഥലത്ത് പോയാലും ഇന്ന ആളുകൾ അറിയും, ഇഷ്ടമാണ്. അതുകൊണ്ട് ഈ വിഷയത്തിൽ ഇടപെടുന്ന അവർ പറഞ്ഞത് പ്രകാരമാണ് ഇപ്പോഴും പല ചാനലുകളും ഇപ്പം പ്രചരിപ്പിച്ചും കൊടുക്കുന്നത് സത്യസന്ധമായ വാർത്തകളല്ല. ഭീഷണിപ്പെടുത്തി അവരെ കൊണ്ട് സംസാരിപ്പിച്ചെന്നാണ് അവർ പറയുന്നത്. അതിൽ അവർ പറയുന്നുണ്ട് വ്യക്തമായിട്ട്, എനിക്ക് അനന്യ ഭട്ട് എന്ന് പറഞ്ഞ ഒരു മകളില്ല, ഞാൻ ഈ ഒരു സ്വത്ത് തർക്കത്തിന്റെ പേരിലാണ് ഈ വ്യാജ ആരോപണം ഉന്നയിച്ചതെന്ന് പറയുന്നു. ഞാൻ ഗിരീഷ് മട്ടന്നൂർ, ജയന്ത് ഇങ്ങനെയുള്ള ആളുകളുടെ ഒക്കെ പേര് പറഞ്ഞിട്ട് അവരാണ് എന്നെ ഇതാക്കി അവർ നിർബന്ധിച്ച് കൊണ്ട് പറയിപ്പിച്ചാണെന്ന് പിന്നീട് രാവിലെ വരെ
മനാഫ്, 3 പേരുടെ പേര്, 3 പേരുകൾ പറഞ്ഞു, അതിലൊന്ന് മനാഫാണ്.
ഇന്ന് മൊത്തം ഇപ്പം ആ പഴയ സ്റ്റാൻഡിൽ തന്നെ.
ശരി, ഇരിക്കട്ടെ, പറയൂ.
നമസ്കാരം. ധർമ്മസ്ഥലയിലെ കൂട്ടക്കൊലപാതകവുമായി സംബന്ധിച്ചുള്ള വാർത്തകൾ നമ്മുടെ മാധ്യമങ്ങളിലെല്ലാം നിറഞ്ഞിരുന്നു. അതോടൊപ്പം തന്നെ ആ മാധ്യമങ്ങളിലെല്ലാം നിറഞ്ഞ വ്യക്തിയാണ് ലോറിയുടമ മനാഫ്. ഇന്നിപ്പോൾ ധർമ്മസ്ഥലയിലെ കൂട്ടക്കൊലപാതക കേസുമായി ബന്ധപ്പെട്ട് വഴിത്തിരിവായൊരു വാർത്ത കൂടി പുറത്തു വന്നിരിക്കുകയാണ്. അതേസമയം നമ്മുടെ മാധ്യമങ്ങളെല്ലാം ചോദിക്കുന്ന ഒരു ചോദ്യം മനാഫ് എവിടെ എന്നുള്ള ചോദ്യമാണ്. ഇപ്പൊ മനാഫ് ഖാൻ നമ്മളോട് കൂടിയുണ്ട്. മനാഫ് ഖാൻ, ധർമ്മസ്ഥലയിലെ ആ ഒരു വിഷയത്തിൽ വലിയ വഴിത്തിരിവുണ്ടായിരിക്കുന്ന നമ്മുടെ മാധ്യമങ്ങൾ പറയുന്നത് എന്താണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്?
തീർച്ചയായിട്ടും പല രീതിയിലേക്ക് ഈ ഒരു കേസ് മാറിയിട്ടുണ്ടെന്നുള്ളത് എല്ലാവർക്കും അറിയാം. ശുചീകരണ തൊഴിലാളിയുടെ പേര് വെളിപ്പെട്ട് അതൊക്കെ മുന്നേ ഉള്ളതല്ല. പിന്നെ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തെന്നുള്ളത്, അറസ്റ്റ് ചെയ്യല് അദ്ദേഹം ആദ്യം മുതൽ തന്നെ ഈ ഒരു വിഷയത്തിൽ ഒരു പ്രതിയല്ല. നൂറുകണക്കിന് ആളുകളെ മറവ് ചെയ്തിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ആ കുറ്റകൃത്യത്തിന്റെ ഒരു ഭാഗമാണ് ഈ ശുചീകരണ തൊഴിലാളി. അതുകൊണ്ട് അയാൾക്ക് ആ അറസ്റ്റ് ആദ്യമേ അറിയാം. പിന്നെ ഏത് ശിക്ഷ ഉണ്ടെങ്കിലും അത് ഏറ്റെടുക്കാനും അതിന് തയ്യാറായിട്ടാണ് ആ ആള് വന്നത്. പിന്നെ ഇതിന്റെ പിന്നിൽ വല്ല ഗൂഢാലോചന ഉണ്ടോ മറ്റുള്ള കാര്യങ്ങളൊക്കെ അന്വേഷിക്കേണ്ടത് ഇപ്പം SIT ആണ്. SIT അന്വേഷിച്ചിട്ട് ഇതിന് പിന്നിൽ ആരൊക്കെ ഉണ്ട്, അവർക്കെതിരെ ഒക്കെ ശിക്ഷ കിട്ടേണ്ടതാണ്, അതിൽ യാതൊരു സംശയവുമില്ല. അതുപോലെ തന്നെ ഇങ്ങനെ ഒരു ഗൂഢാലോചന ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ മറന്നു പോകാൻ പാടില്ലാത്ത മറ്റൊരു വിഷയമുണ്ട്. ഇത് പോരാട്ടം നമ്മൾ നയിക്കുന്നത് ഒരു വലിയൊരു ശക്തികൾക്കെതിരെയാണ്, ചെറിയ ആളുകൾക്കെതിരല്ല. അതിൻ്റെതായ കുറെ പ്രയാസങ്ങളും പ്രശ്നങ്ങളും എന്തായാലും ഈ വിഷയത്തിൽ ഉണ്ടാവും. എന്നിരുന്നാൽ പോലും മറ്റൊരു വിഷയം നമ്മൾ വിസ്മരിക്കാൻ പാടില്ലാത്ത മറ്റൊരു വിഷയം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാല്, ഈ ഒരു ആള് പറഞ്ഞ സ്ഥലത്ത് നിന്ന് രണ്ട് സ്ഥലത്ത് നിന്ന് മൃതദേഹം കിട്ടിയെന്ന് കർണാടകന്റെ ആഭ്യന്തരമന്ത്രി തന്നെ പറഞ്ഞിട്ടുണ്ട്, കിട്ടിയിട്ടുണ്ട്. ഈ കിട്ടിയ മൃതദേഹങ്ങൾ ഇപ്പം SIT അത് പരിശോധനക്കായിട്ട് അയച്ചിട്ടുണ്ട്. ഫോറൻസിക് വിഭാഗം.
ശരി, ഇയാളെ കൊണ്ട് ഇത് പറയിപ്പിക്കുന്നത് ആരാണ് എന്നതൊരു ചോദ്യമാണ് അല്ലെ? വെറുതെ മനാഫ് ഇങ്ങനെ ഒരു വിഷയം പറയില്ലല്ലോ. അയാൾ പറയുന്നു ഞാൻ മുസ്ലിം ലീഗിന്റെ നേതാവിന്റെ മകനാണ്. അതിനകത്തൊക്കെ തന്നെ വെളിപ്പെടുത്തുക, തന്റെ ഐഡന്റിറ്റി വ്യക്തമാക്കുക എന്നതിലുപരി ഒരു വെല്ലുവിളിയും ഒരു ഭീഷണിയും ഞാൻ ആരാണ് എന്ന് കാണിക്കാനുള്ള ഒരു താൻ പ്രമാണിത്വവും ഒക്കെ കാണുന്നുണ്ട്. അത് ഞാൻ മാത്രമാണോ കാണുന്നത്? അത് എനിക്ക് മാത്രമാണോ തോന്നിയിട്ടുള്ളത്? അതോ ഇതിന്റെ പിന്നിൽ ഏതെങ്കിലും മത രാഷ്ട്രീയ സംഘടനകൾക്ക് പങ്കുണ്ടോ എന്ന് കൂടി ഒന്ന് നോക്കണമല്ലോ. കഥ, തിരക്കഥ, സംഭാഷണം, അഭിനയം, അതുപോലെ എല്ലാം നമ്മുടെ പോപ്പുലർ ഫ്രണ്ട് ആണോ പിന്നിൽ, അതോ കാക്ക തന്നെ മുന്നിൽ നിന്ന് നയിക്കുവാണോ?
ധർമ്മസ്ഥലയ്ക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
നോക്കാം.
ധർമ്മസ്ഥല കേരളത്തിലെ ചില ഹിന്ദു വിരുദ്ധ മാധ്യമങ്ങളും അതുപോലെ തന്നെ ഇപ്പോഴും അജ്ഞാതരായി നിൽക്കുന്ന അല്ലെങ്കിൽ ഒരു തിരശ്ശീലയ്ക്ക് പിന്നിൽ നിൽക്കുന്ന ചില രാജ്യദ്രോഹ ശക്തികളും ചേർന്ന് ഒരുക്കിയ ഒരു വലിയ നുണ, ആ നുണകൾ ചീട്ട് കൊട്ടാരം പോലെ തകർന്നു വീണ, പൂർണ്ണമായും തകർന്നു വീണ ദിവസമാണ് ഇന്ന്. ഇതിനു മുന്നേയും നേരത്തെ പലതരത്തിലുള്ള സൂചനകൾ പുറത്തു വന്നിരുന്നു. ഇതൊക്കെ അസംബന്ധമാണ്, ഇങ്ങനെ ഒരു പ്രചരണം അത് കഴമ്പില്ലാത്ത ആരോപണങ്ങളാണ് ധർമ്മസ്ഥലയ്ക്ക് നേരെ. ധർമ്മസ്ഥല എന്ന് പറഞ്ഞാൽ ഒരു വലിയ തീർത്ഥാടന കേന്ദ്രമാണ്. ആയിരക്കണക്കിന് ജനങ്ങൾ ഓരോ ദിവസവും ദർശനത്തിനായി എത്തുന്ന 800 വർഷം പഴക്കമുള്ള മഞ്ജുനാഥ ക്ഷേത്രത്തിന്റെ പവിത്രതയുള്ള സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ ധർമ്മസ്ഥലയ്ക്ക് നേരെ, ധർമ്മസ്ഥലയുടെ പട്ടാധികാരി എന്നറിയപ്പെടുന്ന, ധർമാധികാരി എന്നറിയപ്പെടുന്ന ആൾക്ക് നേരെ ഉണ്ടായിട്ടുള്ള ആരോപണങ്ങളെല്ലാം കെട്ടിച്ചമച്ചതാണ് എന്നതിന്റെ സൂചനകൾ നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നതാണ്. ഇപ്പോഴിത് അത് പൂർണ്ണമായും തകർന്നു വീണിരിക്കുന്നു. അതായത് ഈ ധർമ്മസ്ഥലയുടെ പെരും നുണകളുടെ ആധാരമായിരുന്നത് രണ്ട് തൂണുകളിലായി. ഒന്ന് സുജാത ഭട്ട് എന്ന വന്ധ്യ വയോധികയായ ഒരു സ്ത്രീ ആണ് ഒരു തൂണ്. രണ്ടാമത്തെ തൂണ് അവിടുത്തെ മുൻ ശുചീകരണ തൊഴിലാളി എന്ന് അവകാശപ്പെട്ട് അവിടെ 100-ലധികം മൃതദേഹങ്ങൾ കുഴിച്ചിട്ടിട്ടുണ്ട് എന്ന ആരോപണവുമായി കോടതിയുടെ മുന്നിലെത്തിയ ഒരു വ്യക്തി.
ചിന്നയ്യ
ഇരുവരുടെയും കള്ളത്തരങ്ങൾ പൊളിഞ്ഞു വീണു. സുജാത ഭട്ടിന് അനന്യ ഭട്ട് എന്ന ഒരു മകൾ തന്നെ ഇല്ലായിരുന്നു.
മകളില്ല.
ഈ മകളാണ് അവിടെ വെച്ച് കാണാതാവുകയും കൊല്ലപ്പെടുകയും ചെയ്തു എന്ന് ആരോപിച്ചുകൊണ്ട് രംഗത്തെത്തിയത്. സുജാത ഭട്ടിന് അങ്ങനെ ഒരു മകളെ ഇല്ലായിരുന്നു എന്ന് തെളിഞ്ഞിരിക്കുന്നു. അവർ CBI ഉദ്യോഗസ്ഥയാണ് എന്നാണ് അവകാശപ്പെട്ടിരുന്നത്. അങ്ങനെ ഒരു വ്യക്തി CBIയിൽ ജോലി ചെയ്തിട്ടില്ല എന്ന് തെളിയുന്നു. ഇവരെ ആക്രമിച്ച് ആശുപത്രിയിൽ ധാരാളം ദിവസങ്ങൾ കോമയിലായിരുന്നു എന്ന അവകാശവാദം അവർ ഉന്നയിച്ചിരുന്നു. അങ്ങനെ റെക്കോർഡുള്ള, ചികിത്സാ റെക്കോർഡുള്ള ഒരു ആശുപത്രിയും പ്രത്യേക അന്വേഷണത്തെ സംഘത്തിന് കണ്ടെത്താൻ കഴിഞ്ഞില്ല. സുജാത ഭട്ട് അവിടെ പൊളിയുന്നു. ശേഷിക്കുന്നത് ശുചീകരണ തൊഴിലാളിയാണ്. ശുചീകരണ തൊഴിലാളി കാണിച്ചത് നോക്കി അല്ലെങ്കിൽ ചൂണ്ടിക്കാണിച്ച 17 ഇടങ്ങളിലും വലിയ വലിയ സന്നാഹങ്ങളോടുകൂടി അത്യാധുനിക ഉപകരണങ്ങൾ വരെ ഉപയോഗിച്ച് ഖനനം ചെയ്ത് പരിശോധിച്ചു. കാരണം ചിലയിടങ്ങളിലൊക്കെ 180 അടി താഴ്ചയോളം കുഴിച്ചു നോക്കിയതിനു ശേഷമാണ്, അതായത് ഇതിനപ്പുറം കുഴിച്ചിടാൻ യാതൊരു സാധ്യതയുമില്ല എന്നുറപ്പാക്കിയതിനു ശേഷമാണ് ആ ഖനന ഗവേഷണം അവിടെ നിർത്തലാക്കിയത്. അങ്ങനെ ശുചീകരണ തൊഴിലാളിയും പൊളിഞ്ഞു വീഴുന്നു, അയാളുടെ നുണകൾ പൊളിഞ്ഞു വീഴുന്നു. ഏറ്റവും ഒടുവിലായി താനിതെല്ലാം പറഞ്ഞത് ചില ബാഹ്യ ശക്തികളുടെ പ്രേരണയാണ്, അങ്ങനെ ആ കാരണം കൊണ്ടാണ് എന്ന് അദ്ദേഹം വെളിപ്പെടുത്തുന്നു. അതിനുശേഷം അയാൾ ഇന്ന് അറസ്റ്റിലാകുന്നു. ഈ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ തെറ്റിദ്ധരിപ്പിച്ചു, വ്യാജ തെളിവുകൾ നൽകി എന്നൊക്കെ ഒരു വലിയ മഹത്തായ സ്ഥാപനത്തെ മാനഭംഗപ്പെടുത്താൻ അല്ലെങ്കിൽ അപകീർത്തിപ്പെടുത്താൻ ശ്രമിച്ചു. ഇനിയിപ്പോൾ ശ്രദ്ധ മുഴുവൻ തിരിയുന്നത് ആരാണ് ഈ രണ്ട് തൂണുകളെ കൊണ്ട്, ഈ രണ്ട് വ്യക്തികളെ കൊണ്ട് ഈ വലിയ കഥ ചമയ്ക്കാൻ ശ്രമിച്ചത്? എന്തായിരുന്നു അവരുടെ ഉദ്ദേശം? തീർച്ചയായും SIT അന്വേഷണം ആ ഭാഗത്തേക്ക് തിരിയും എന്ന് തന്നെയാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചന. ഈ ക്ഷേത്രത്തിന് വലിയ മഹത്തായ ചരിത്രമുള്ള ഒരു ക്ഷേത്രമാണ്. അതായത് കർണാടകയിലെ ബെൽത്തങ്ങാടി ജില്ല, ആ ബെൽത്തങ്ങാടി ജില്ലയിലെ മല്ലാർമാടി എന്ന ചെറു ഗ്രാമത്തിലെ കുടുമ എന്ന് പറയുന്ന സ്ഥലമാണ് പിന്നീട് ഈ ധർമ്മസ്ഥലയായി മാറുന്നത്. അതായത് നെല്ലാടി വീടും എന്നറിയപ്പെടുന്ന ഒരു ചെറിയ വീട്ടിൽ ബിർമണ്ണ പെർഗഡെ അതുപോലെ തന്നെ അമ്മു വെള്ളാത്തി എന്നീ രണ്ട് വൃദ്ധ ദമ്പതികൾ താമസിച്ചിരുന്നു. ഈ വൃദ്ധ ദമ്പതികളുടെ കുഞ്ഞു വീട്ടിലേക്ക്, നെല്ലാടി വീടും എന്ന് പറയുന്ന കുഞ്ഞു വീട്ടിലേക്ക് ഒരു ദിവസം ധർമ്മദേവതകൾ എത്തിയെന്നും ആ ധർമ്മദേവതകൾ ഈ വീട് അവർക്ക് വിട്ടുകൊടുക്കണമെന്ന് അഭ്യർത്ഥിച്ചുവെന്നും ആ അഭ്യർത്ഥന മാനിച്ച് വൃദ്ധ ദമ്പതികൾ വീട് ഉപേക്ഷിച്ചു പോയി എന്നുമാണ് വിശ്വാസം. പിന്നീട് ഈ ബെർഗഡയാണ്
അതൊക്കെ ഒരു വിശ്വാസത്തിന്റെ ഭാഗമാണ്, നമ്മൾ അതിലേക്കൊന്നും പോകുന്നില്ല.
അതിനെതിരെ കള്ളപ്രചരണം നടത്തുകയും ആ സമയത്ത് യൂട്യൂബ് വീഡിയോകൾ ചമച്ച് യൂട്യൂബ് വരുമാനം നേടാൻ ശ്രമിക്കുകയും യൂട്യൂബ് ചാനലിന്റെ റീച്ച് കൂട്ടാനായി ശ്രമിക്കുകയും ഒക്കെ ചെയ്ത ക്രൂരനായ അല്ലെങ്കിൽ ദുരൂഹതയുള്ള, ഏറെ ദുരൂഹതയുള്ള ലോറി ഡ്രൈവർ മനാഫ്, ആ മനാഫാണ് ധർമ്മസ്ഥലയിൽ കൊല്ലപ്പെട്ടവർക്ക് നീതി വേണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് അവിടെ ആക്ഷൻ കമ്മിറ്റികൾ രൂപീകരിക്കുക, കേരളത്തിൽ പോലും ഇരുന്ന് പലതരത്തിലുള്ള ഗൂഢാലോചനകൾ നടത്തുക, ഇതെല്ലാം ചെയ്തിരിക്കുന്നത്. നാലാമത്തെ കാര്യം, ഈ പ്രദേശം എന്ന് പറയുന്നത് ഒരു മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമാണ്. ഈ പ്രദേശത്തെ ആളുകൾ ഇത്തരത്തിലൊരു ക്ഷേത്രം, അവിടുത്തെ ചില മുസ്ലിം തീവ്രവാദ സംഘടനകൾ, നമുക്കറിയാം ഉത്തർപ്രദേശിലും മറ്റും ഒക്കെയുള്ള ഇത്തരത്തിലുള്ള പല സ്ഥലങ്ങളുമുണ്ട്. അതായത് മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങൾ, ആ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളിൽ ഹിന്ദു ആരാധനാലയങ്ങളോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തീർത്ഥാടന കേന്ദ്രങ്ങളോ ഉണ്ടെങ്കിൽ അതിനെ നശിപ്പിച്ചതിന് ശേഷം ഹിന്ദുക്കളെല്ലാം അവിടെ നിന്ന് ഓടിച്ചതിന് ശേഷം ആ പ്രദേശത്തെ മുഴുവനായും കൈക്കലാക്കുക എന്നൊരു സമ്പ്രദായം അത് ഭാരതത്തിൽ അങ്ങോളം ഇങ്ങോളം പലയിടങ്ങളിലും ചരിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ ഒരു പ്രദേശമാക്കി ഇത് മാറ്റുക, അതിന് തടസ്സം നിൽക്കുന്നത് ധർമ്മസ്ഥലയാണ്. ആ ധർമ്മസ്ഥലയെ നശിപ്പിക്കാനുള്ള ശ്രമം ആണ് നടന്നിരിക്കുന്നത് എങ്കിൽ തീർച്ചയായും ഇത്തരത്തിലുള്ള മുസ്ലിം തീവ്രവാദ
അതായത് മുസ്ലിം മെജോറിറ്റി ഉള്ള ഒരു ഭാഗത്ത് ഒരു ഹൈന്ദവ തീർത്ഥാടന സ്ഥലം നിലനിൽക്കുന്നു എന്ന് പറയുമ്പോൾ, ഒരു തീർത്ഥാടന കേന്ദ്രം നിലനിൽക്കുന്നു എന്ന് പറയുമ്പോൾ ഒരു ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് മനാഫിന്റെയും ലക്ഷ്യം അവിടുത്തെ ക്ഷേത്രം തകർക്കുക എന്നത് തന്നെയായിരുന്നു എന്നല്ലേ മനസ്സിലാകുന്നത്. മനാഫും രാജ്യവിരുദ്ധ തീവ്രവാദ സംഘടനകളും ചേർന്ന് കളിച്ച കളിയിൽ ചിന്നയ്യയും പെട്ടു, സുജാത ഭട്ടും പെട്ടു, ഇല്ലാത്ത അനന്യ ഭട്ടും പെട്ടു. അതല്ലേ സത്യം? പല നാൾ കള്ളൻ ഒരു നാൾ പിടിക്കപ്പെടുക തന്നെ ചെയ്യും കാക്ക.